സ്നേഹിക്കുവാനോ സഹോദരങ്ങൾക്ക് തമ്മിൽ തമ്മിൽ സ്നേഹിക്കുവാനോ കഴിയാത്ത ഒരു വല്ലാത്ത കാലം. സഹോദരനെതിരെ സഹോദരൻ ആയുധമെടുക്കുകയാണ്, അപ്പനെതിരെ മകൻ ആയുധമെടുക്കുകയാണ്. കഴിഞ്ഞ നാളുകളിലൊക്കെ നാം കേട്ട നമ്മുടെ ചെവിയെ വളരെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള വാർത്തയല്ലേ ഇന്ന് ലോകത്ത് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. മകൻ അപ്പനെ കുത്തിക്കൊന്നു, ജനിപ്പിച്ച അപ്പനെ മകൻ കുത്തിക്കൊന്നു. ഒമ്പത് മാസം ഒമ്പത് നാഴിക ഒമ്പത് വിനാഴിക അമ്മയുടെ ഗർഭഗൃഹത്തിൽ വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ചുമന്നുകൊണ്ട് നടന്ന അമ്മ നൊന്തു പ്രസവിക്കുമ്പോൾ ആ കുഞ്ഞിനെ തെരുവോരങ്ങളിലും ഓടകളിലും കപ്പക്കാലകളിലും കുരിശും തൊട്ടിയുടെ കീഴിലുമൊക്കെ ഉപേക്ഷിച്ചു പോകുന്ന നീചകരമായ വാർത്തകൾ നമ്മെ വല്ലാതെ വേദനപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ മുമ്പിൽ നിൽക്കുന്ന നമ്മുടെ കേരളം, സാക്ഷരതയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന നമ്മുടെ കേരളം ആത്മഹത്യയിൽ എന്തുകൊണ്ട് ഒന്നാം സ്ഥാനത്ത് എത്തുന്നു? എന്തുകൊണ്ട് നമ്മുടെ കുടുംബങ്ങൾ പലതും തകർന്നു പോകുന്നു? കാരണം ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന പൈശാചികമായ ഒരു സത്വമാണ് മനുഷ്യനെ പാപം ചെയ്യിപ്പിക്കുക എന്നുള്ളത്. വിശുദ്ധ ബൈബിളിൽ ഇങ്ങനെ നാം വായിക്കുന്നുണ്ട്, ഏക മനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ കടന്നു വന്നു.